എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയല്ലേ?
ഇത്ര വർഷത്തിന് ശേഷം ഇത് വീണ്ടും സ്ക്രീനിൽ കാണുന്ന സമയത്ത്?
നല്ല ചെറുതായിരുന്നു, ഇവക്കൊക്കെ 2 വയസ്സുണ്ടായിരുന്നു. ഇതാണ് മെമ്മറി. അത് നമ്മൾ തീരെ ചെറുതായതുകൊണ്ട് മറന്നുപോയല്ല. അപ്പൊ ഇത് അത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഐക്കോണിക് സീൻസും
ഔട്ട് ആൻഡ് ഔട്ട് ഷോ അല്ലേ?
കാരണം അത്ര ഡയലോഗ്സ് നമ്മൾ നിത്യജീവിതത്തിൽ പറഞ്ഞ കുറെ ഡയലോഗ്സ് നമ്മൾ വീണ്ടും ഇങ്ങനെ മുഴങ്ങി കേൾക്കുക.
എല്ലാ സീനിലും പഞ്ച് ഡയലോഗുള്ള സിനിമയല്ലേ? അപ്പൊ നമുക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് അടിപൊളി. ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നേ Ravanaprabhu. ഇത്ര അറിഞ്ഞൂടാ ഇതൊക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ ഫിലിം ഇറങ്ങിയപ്പോ ഈ പറഞ്ഞ ഒന്നോ രണ്ടോ വയസ്സും കണ്ടേ ഉള്ളൂ.
ഇതുപോലൊക്കെ ആവുമെന്ന് അറിയില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇത് അടിപൊളിയല്ലേ ഇത്?
വീണ്ടും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാം ഉണ്ടല്ലേ?
നമ്മളിപ്പോ എനിക്ക് ഇത് നമ്മൾ ടിവിയിൽ കണ്ടിട്ടുള്ളൂ. അപ്പൊ എനിക്കിങ്ങനെ തിയേറ്ററിൽ ഇത് കണ്ടപ്പോ ഭയങ്കര ആ ഡയലോഗും പാട്ടും പരിപാടിയെല്ലാം സൂപ്പർ.
പടം ഉണ്ടായിരുന്നു, പടം ഉണ്ടായിരുന്നു.
ഗംഭീരം.
ആ ഒരു എക്സ്പീരിയൻസ് ഇത്ര വർഷം കഴിഞ്ഞ ഐക്കോണിക് ഡയലോഗ്സ് ഒക്കെ വീണ്ടും
അതേപോലെ എക്സ്പീരിയൻസ്, ആദ്യമായിട്ട് കാണുന്ന അതേ ഫീലിംഗ്.
ഇത് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു? ആ ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നു?
ഇഷ്ടംപോലെ പ്രാവശ്യം.
ഈ കൊല്ലം lalettan അങ്ങോട്ട് തൂക്കി. ഓ, രക്ഷയില്ല. റൊമാൻറ്റിക് സോങ്ങിന് വരെ പിള്ളേര് ചുമ്മാ വൈബ്.
ഐക്കോണിക് ഡയലോഗ്സ് ഒക്കെ വീണ്ടും കേൾക്കുന്ന സമയത്ത് എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു കേൾക്കുന്നത്?
ഒരു രക്ഷ ഉണ്ടായില്ല. ഏകദേശം എന്താ കുറെ തവണ റിപ്പീറ്റ് അടിച്ചാണ്ട പടമായിട്ടും തിയേറ്ററിൽ കാണുമ്പോ ഒരു പുത്തൻ അനുഭവമായിരുന്നു. ആ ഡയലോഗ്സ് കേൾക്കുമ്പോ തന്നെ ഓ ഒന്നുമില്ല, രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ബ്രോ, എങ്ങനെയാണ് പടം?
പൊളിച്ച്.
ഇത്ര വർഷം കഴിഞ്ഞ ഐക്കോണിക് ഡയലോഗ്സും ആ ഒരു സീൻസ് ഒക്കെ കാണുന്ന സമയത്ത് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇത്ര വർഷം കഴിഞ്ഞ സ്ക്രീനിൽ കാണുന്ന സമയത്ത്?
ഞാൻ ഫസ്റ്റ് തിയേറ്ററിൽ പോയി കാണുന്ന മൂവി.
ഫസ്റ്റ് ടൈം കണ്ട പടമാണ്?
ജീവിതത്തിൽ ഫസ്റ്റ് കണ്ട മൂവി.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
ചെറുതില്ല, ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോ.
ഇപ്പൊ നമ്മൾ നിത്യജീവിതത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ഡയലോഗ്സ് വീണ്ടും ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്ന അത് എത്ര ആരവവും കാര്യങ്ങളും.
അതെ, നടേശ കൊല്ലണ്ട.
അതെ, ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ?
അടിപൊളി എക്സ്പീരിയൻസ്.
അതുപോലെ പാട്ടും
എല്ലാം എല്ലാം പൊളിച്ചു.
ഒരു experience
അടിപൊളി പടം, അടിപൊളി എക്സ്പീരിയൻസ്. വന്ന് കാണുന്ന തിയേറ്ററിൽ തന്നെ അടിപൊളി.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
പോയി.
പൊളിസാനം, പൊളിസാനം. വീണ്ടും വീണ്ടും രക്ഷ.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ ആ ഒരു മൊത്തത്തിൽ
അത് പണ്ട് കണ്ടതിനേക്കാൾ ഡബിൾ ഡബിൾ ഹാപ്പിയാണ് ഇപ്പൊ.
നമ്മൾ കണ്ടിട്ടുള്ള ഐക്കോണിക് ഡയലോഗ്
എല്ലാം എല്ലാം സൂപ്പർ. വീണ്ടും കാണാൻ ഭയങ്കര ആവേശമാണ് എല്ലാവർക്കും.
എന്താ മൂട്, പൊളി മൂട്, പൊളി മൂട്. ഇതുപോലെ സാധനം വേറെ കിട്ടില്ല, അത്രേ ഉള്ളൂ.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പൊളിച്ച്.
ബ്രോ, 4K experience ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വീണ്ടും 24 വർഷത്തിന് ശേഷം വീണ്ടും പവറായാണ്.
25 lalettan തൂക്കി എന്ന് പറഞ്ഞാ തൂക്കി. ഇനിയും വരും lalettan, പിന്നെ വരും lalettan. Ravanaprabhu എന്നല്ല, ഇനിയും വരും lalettan.
അടിപൊളിയല്ലേ? അടിപൊളിയാണ്, പൊളിച്ചടുക്കി. എല്ലാം എല്ലാം അടിപൊളിയാണ്. സീനാണ്. എന്ന് വെച്ചാൽ ആദ്യമായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഇത്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. ഇത് നേരത്തെ ടിവിയിലുണ്ടോ എക്സ്പീരിയൻസിനെ കാട്ടും അടിപൊളിയാണ് ഇത്.
ഡയലോഗ് പറയാോ?
സവാരി ഗിരി ഗിരി ഗിരി.
Life time experience.
തുടക്കം തൊട്ട് അവസാനം വരെ സൂപ്പർ. ഇതെല്ലാരും എക്സ്പീരിയൻസ് ചെയ്യണ പടമാണ്, എക്സ്പീരിയൻസ് ചെയ്യണം.
ഇവിടെ വന്ന് കാണോട്ടെ, ഫാൻസിന്റെ ഒപ്പം കാണാറ്. കവിത വന്നാണ് കൊച്ചിക്കാരടുത്ത് വന്ന് കാണണം കേട്ടല്ല.
ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. എല്ലാരും വന്ന് കാണാം, ഇവിടെ തന്നെ വന്ന് കാണാം. അടിപൊളി. സീറ്റ് ഇരിക്കൂല, സീറ്റ് ഇരിക്കൂല, അത്ര അടിപൊളി പടം.
നമ്മൾ ഡെയിലി ലൈഫിൽ പറഞ്ഞ ഈ ഒത്തിരി ഡയലോഗ് ഈ പടത്തിൽ വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ്.
സത്യം സത്യം സത്യം. പിന്നെ ഇപ്പൊ നമ്മളെ റീലിലാണേലും ഇപ്പം ട്രെൻഡ് ആകുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോഴാണേലും ഭയങ്കര ഒരു മനസ്സിലായില്ലേ, ഒരു ത്രില്ലാണ്. ആ ഭയങ്കര ഇതാണ്. ആ ഫസ്റ്റ് ടൈം.
ക്ലൈമാക്സ് ആണ്.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയായിരുന്നു. ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. ഇങ്ങനെ ഒരു പ്രിവ്യൂ ഷോ ഒരു ദിവസം മുമ്പേ, റിലീസിന്റെ മുമ്പേ ഫാൻസ് ഒരുക്കിയ ഒരു FDFS ആയിരുന്നു. ഞാൻ ഇന്നലെ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം. ഞാൻ രാത്രി 10:30-ക്കാണ് അറിയുന്നത്, ഫേസ്ബുക്കിൽ കണ്ടിട്ടൊക്കെ ഇങ്ങനെ ഒരു ഷോ ഉണ്ടെന്ന്. അപ്പൊ രാവിലെ 4 മണിയുടെ ഫ്ലൈറ്റ് എടുത്തിട്ട് പൂനെന്ന് ബാംഗ്ലൂരിൽ ഇറങ്ങി, ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ ഫ്ലൈറ്റ് പിടിച്ച് കൊച്ചി ഇറങ്ങി, ഇവിടെ വന്ന് ടിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് കയറിയ ഷോ ആണ്.
പൂനെ.
അതിന്റെ വർത്തായിരുന്നു. വേറെ വേറെ ഒരു ഉത്സവമായിരുന്നു, ഒരു ഉത്സവമായിരുന്നു. ചോട്ടാ മുംബൈ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, എല്ലാം ഒരേ ഒരു വേറെ വേറെ ലെവലില്.
അതെ അതെ
റിലീസ് ആയാലും ശരി, റീ റിലീസ് ആയാലും ശരി, lalettan തകർക്കുവാണ്. ഞാൻ അവിടെ നിന്ന് വന്ന ചെലവും എന്റെ കഷ്ടപ്പാടും എല്ലാം വർത്തായിരുന്നു തോന്നി.
അതെ
അതെ. എന്നിട്ട് ഈ എല്ലാ lalettan ന്റെ എല്ലാ റിലീസിനും റീ റിലീസിനും വരാറുണ്ട്. പക്ഷെ ഇതൊരു ഉത്സവമായിരുന്നു, ഒരു ഉത്സവം, ഒരു എന്തോ ഒരു ഓണം പോലെ വളരെ.
അതെ അതെ അതെ. ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? I mean, ഇപ്പം എന്താ പറയാ, ഇപ്പൊ ഒത്തിരി ഐക്കോണിക് ഡയലോഗ്സ്, നമ്മൾ ഡെയിലി ലൈഫ് യൂസ് ചെയ്യുന്ന ഒത്തിരി ഐക്കോണിക് ഡയലോഗ്സ് ഉൾപ്പെടെ ഒരുപാട് പാട്ടുകള്, ഇതൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ ഒരു ക്രൗഡിന്റെ നടുക്ക് ഇത്ര ഓളത്തിൽ കാണുന്ന സമയത്തുള്ള ഒരു ഫീൽ എന്തായിരുന്നു?
യെസ്, ആ അതിനു വേണ്ടിയിട്ടാണ് വരുന്നേ. ഇതിന്റെ റിലീസ് ചിലപ്പോ മഹാരാഷ്ട്രയിലും കാണും, പക്ഷെ അവിടെ കാണാത്തത് ഇവിടെ ഉള്ള ഒരു രോമാഞ്ചം, അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വരുന്നേ.
അതെ അതെ ആ
പിന്നെ ഇതൊക്കെ നമുക്ക് ഒരിക്കലും ചെറുപ്പത്തിലെ കാണാൻ കിട്ടിയിട്ടില്ല, തിയേറ്ററിൽ കാണാൻ കിട്ടിയിട്ടില്ല.
അതെ അതെ
അതുകൊണ്ട് ഇതിനായിട്ട് വരുന്നതാണ്.
അതെ
ഇനിയും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടണോ കിട്ടത്തില്ല.
അതെ.
അതുകൊണ്ട് ഒരു മിനിറ്റ് കൊണ്ടും നിൽക്കാതെ അവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചൊക്കെ വരുന്നതാണ്. അത്ര കഷ്ടപ്പെട്ട് വരുന്നതാണ് ഇതിനായിട്ട്. അപ്പൊ അത്രയും ഇല്ല, അല്ല, ഫസ്റ്റ് ടൈം ആണ്.
Ravanaprabhu തിയേറ്റർ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഫസ്റ്റ് ടൈമാണ്.
ഇനിയും അത് പിന്നെ കാണാൻ കിട്ടത്തില്ല.
അപ്പൊ എങ്ങനെ
അപ്പൊ ഇങ്ങനത്തെ ഇനി റീ റിലീസ് വരണം. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്, ഇതിനായിട്ട് വരുന്നതാണ്. അത് നാളെ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പൊ വേറെ ഒരു വർക്കും ഇല്ലാതെ ഇതിനായിട്ട് വരുവാണ്. അപ്പൊ അത്ര വർത്താണ് എനിക്ക്.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാ?
സവാരി ഗിരിഗിരി തന്നെ,
ഒന്ന് പറഞ്ഞേ.
സവാരി ഗിരിഗിരി.
പിന്നല്ല.
പിന്നെ വേറെ ആ പാട്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അടിപൊളിയാണ്.
ഏതാ?
ആ ഒരു എപ്പോഴും തതിന്തും തന തനന്തും തന അത് അടിപൊളിയായിരുന്നു.
മകില് മുകില് മകില് മുകില്.
ഈവൻ ആൾക്കാർ അറിയാതെ അറിയാതെ ആ പാട്ടിന് പോലും ഡാൻസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ആ പാട്ടിന്, ഇത്ര സ്ലോ ആയിട്ടുള്ള പാട്ടിനും ഡാൻസ് ചെയ്യുന്നുണ്ട്.
അതിന് വരെ ഡാൻസ് കളിച്ച ആൾക്കാര്.
അതെ, വേറെ വേറെ ലെവൽ എക്സ്പീരിയൻസ്, വേറെ ലെവൽ.